ഹായ് ഹലോ, നന്ദുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എന്താണെന്നറിയോ, എൻ്റെ വീടിൻ്റെ പണിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വിശേഷങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്, ചില കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണത് എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീടിൻ്റെ എന്താ പറയുക കട്ടിളവെപ്പാണ്. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ കട്ടിളവെപ്പ് ചെയ്തത്. സ്ട്രഗ്ലിംഗ് ആണ് വീട് പണി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഉള്ള പോലെ തന്നെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ചെക്കനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും.
പത്തിലെ വേപ്പ.
ആഗ്രഹിച്ച കാര്യമാണ്. അപ്പോൾ ഇതാ ഇന്ന് നടക്കാൻ പോവാണ്, പരിപാടികളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, അല്ലെങ്കിൽ എൻ്റെ വീടിന് വേണ്ടി പ്രാർത്ഥിച്ച, എൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച എല്ലാവരോടും ഭയങ്കര നന്ദി പറയണു. ആൻഡ് ഒരുപാട് പണിയുണ്ട്. കഷ്ടപ്പെട്ട് ചെയ്ത പരിപാടികൾക്കൊക്കെ ഒരു ഇഷ്ടപ്പെട്ട പ്രതിഫലം കിട്ടുന്ന ഒരു ഡേ ആണ് കേട്ടോ. ഇന്നാണ് നമ്മുടെ വീടിൻ്റെ കട്ടിളവെപ്പ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് വരാൻ പോകുന്നുണ്ട്. തലേ ദിവസം ഉണ്ട് എല്ലാവരും വിളിച്ചത്, കാരണം പരിപാടി അത്ര പ്ലാൻഡും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അനിയത്തിനെ പെട്ടെന്ന് വിളിച്ചു. നമ്മൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഞാൻ മേടിച്ചു കൊണ്ടു കേട്ടോ. പിന്നെ സ്വത്തപ്പനും കുഞ്ഞും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സ്വത്തപ്പന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് പണിയൊക്കെ എടുക്കണമെന്നുണ്ട്. നമ്മുടെ ഈ കട്ടിലൊക്കെ ഒടുക്കത്തെ വിലയാണ് കേട്ടോ. ഇരുമ്പിൻ്റെയാണ് നമ്മൾ വാങ്ങിയത്. ഫ്രണ്ടിലത്തെ ജനലും കാര്യങ്ങളൊക്കെ ഇരുമ്പിൻ്റെ വാങ്ങിയത്. സൈഡിലേക്കുള്ളത് യൂസ്ഫുൾ അല്ലാത്തത് മാത്രം കോൺക്രീറ്റിൻ്റെ വാങ്ങിയത്. അത് ബഡ്ജറ്റ് ഇടിവായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിന് പരിപാടിക്ക് വേണ്ടിയിട്ട് പിറ്റത്തെ ദിവസം നമ്മൾ എണീറ്റ് രാവിലെ എണീറ്റു കേട്ടോ. ചേട്ടൻ കോഴിക്കോട് നിന്ന് വന്നാണ്, അനീഷ് ചേട്ടനാണ് കേട്ടോ. ഗൈസ്, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മളെന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രമങ്ങളും എൻ്റെ ശ്രമങ്ങളും ഒരു ദിവസം വിജയിക്കും കേട്ടോ. അതിൻ്റെ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എവറി ഡേ എനിക്ക് ഫസ്റ്റത്തെ സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ ഈ വീടിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. എൻ്റെ വേണ്ടപ്പെട്ടവരൊക്കെ ഏകദേശം വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചിലവർക്കൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ല. ബട്ട് എന്നാലും സ്റ്റിൽ ഞാൻ ഹാപ്പി ആയിട്ട് ഇത് തുടങ്ങിയിട്ടാണ്. പൂജയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊന്നും വലിയ അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ മാറി നിന്ന് വീഡിയോ എടുത്തു. കുറേ കാണാനുള്ള കാഴ്ചകളുണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ കട്ടില ഉയർത്തി. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. ഞാൻ കട്ടിലയുടെ വിശേഷങ്ങളും വീടിൻ്റെ അപ്ഡേറ്റ്സും ഒന്നും ഇതിലിടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നൂറ് സജഷൻസ് ഉണ്ടായിരിക്കും. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യണതും ഭയങ്കര എൻ്റയർലി ഡിഫറെൻറ്റാണ്. കാരണം ഒരു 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 ഒറ്റ ഉദാഹരണം പറയാടാ. ഇപ്പോൾ ഫ്രണ്ട്സിനെ എല്ലാവരും വിളിച്ച് വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവർക്കും ഓരോ സജഷൻ പറയാനുണ്ടാവും. ഇപ്പം ഞാൻ ഈ കട്ടില വെച്ചാണ് ഇരുമ്പിൻ്റെ ആട്ടാ. അതിൽ തന്നെ വേറൊരു ഡിഫറൻസ് ഉണ്ട്. എൻ്റെ അറിവിൽ എല്ലാ വീട്ടിലും ഇതുണ്ടാവില്ല. പക്ഷേ ഇത് സംതിങ് സ്പെഷ്യലായിട്ട് ഒരു കട്ടില ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്, ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഞാൻ റിവീൽ ചെയ്യാട്ടാ എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ലൈഫിൽ കുറേ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. മെൻ്റലി, ഫിസിക്കലി, പിന്നെ ക്യാഷിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാണെങ്കിലും ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിചയപ്പെടുത്തി ദൈവം ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ ഒരു ഇടവേള വിട്ടിട്ടാണെങ്കിലും വീണ്ടും വീണ്ടും ഞാൻ തുടങ്ങാൻ ശ്രമിക്കും. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പോകണില്ല. പക്ഷേ ഞാൻ ഒരു ഗ്യാപ്പ് എടുക്കും. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ട കേട്ടോ. ഫ്രണ്ട്സ് നോക്ക്, നിങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വേദനയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും തോന്നുന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത ടൈമിലാണ് ഈ വീട് പണി തുടങ്ങിയത് കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പിനെസ്സും ഉണ്ട് ഇതുവരെ എത്തിയില്ലോ എന്ന് പറഞ്ഞതിൻ്റെ. കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ജോലിയുടെ തിരക്കിലും പിന്നെ നാട്ടിൽ നിന്ന് വന്നവരും കോഴിക്കോട്ട് നിന്ന് വന്നവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാപ്പനും കസിൻസും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വരാൻ പറ്റാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ? വീഡിയോ ഇഷ്ടമായോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടതാ. എല്ലാ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ അപ്ഡേഷനും വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നൂറ് സജഷൻസ് വരും. അങ്ങനെ സജഷൻസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പറയുന്ന സജഷൻ അഫോർഡ് ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. എനിക്ക് തന്നെ ചിലപ്പോൾ പൈസ ഇല്ലെങ്കിലോ, ആ പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ടെൻഷനാവും, ഓ ഈശ്വരാ എൻ്റെ വീടിന് വേണ്ടിയിട്ട് എനിക്ക് ആ ബെസ്റ്റ് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ എപ്പോഴും എൻ്റെ വീടിന് ബെസ്റ്റ് കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഷെയർ ചെയ്യാത്തത്. വീട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുവറായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇടാം. ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ ഇടാം. ഓക്കെ, ഞാൻ അതിൽ കുറേ തട്ടിക്കൂട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടിന് വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്, കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളും ഒക്കെ ക്രിയേറ്റ് ചെയ്തത്. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഞാൻ എന്ന് പറയണോണ്ട് മാത്രം ഞാൻ മാത്രമല്ല അതിൽ വർക്ക് ചെയ്തതാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. ഇപ്പോൾ അച്ഛനമ്മയായിട്ട് ഞാൻ എത്ര ക്ലാഷ് ഉണ്ടായിരുന്നു പറയും. ഞങ്ങൾ ഒരുപാട് ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. ഞാനും അച്ഛനായിട്ട്, അമ്മയായിട്ടല്ല അച്ഛനായിട്ട് ഒരുപാട് ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും, പല സാധനങ്ങളും വാങ്ങണതിന്, പല ഡിസൈൻസ് വയ്ക്കണതിന്. ഓക്കെ, അപ്പോൾ വീടിൻ്റെ ആ ഡിസൈനും എന്തൊക്കെ വേണം എങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ എന്നെ തന്നെ കൊന്ന് പല കാര്യങ്ങളും അതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യുക, ഇഷ്ടമാവുന്നെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ ബെറ്ററാക്കാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Tata. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് പണിയുടെ ഇതുവരെയുള്ള സ്റ്റേജ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് അടിച്ചോ. അടുത്ത വീഡിയോയിൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ. ടാറ്റാ.